കേരളത്തിലെ വ്യവസായ വളർച്ചയിൽ നിലപാട് മാറ്റവുമായി Sasi Tharoor MP. സ്റ്റാർട്ടപ്പുകൾ കടലാസിൽ മാത്രം ഒതുങ്ങരുതെന്ന് തരൂർ.
കേരള സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി നല്ലതെന്ന് സമ്മതിക്കണം, എന്നാൽ കേരളത്തിലെ യഥാർത്ഥ സാഹചര്യമല്ല റിപ്പോർട്ടുകളിൽ വരുന്നതെന്നും തരൂർ പറയുന്നു. അമൽ തേനമറമ്പിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അമൽ, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ലേഖനം, ആർട്ടിക്കിൾ പങ്കുവെച്ചുകൊണ്ടാണ് Sasi Tharoor എഴുതുന്നത്. ആ ലേഖനം അനുസരിച്ചാണെങ്കിൽ ഈ കഴിഞ്ഞ 9 വർഷത്തിനിടെ ഏകദേശം 1.5 ലക്ഷം MSMEകൾ അടച്ചുപൂട്ടി, 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഇത് സർക്കാർ രേഖയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ബാധിച്ച ജില്ലകൾ എടുക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരം ഉണ്ട്.
ആര്യ, Sasi Tharoor നിലപാടിൽ ചെറിയ മാറ്റം വരുത്തുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ പുറത്തുവിട്ട കണക്കുകളുടെ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ആണ് ഈ ഒരു മാറ്റം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോ ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ച, അതിനുശേഷം ദേശീയ തലത്തിൽ സംസ്ഥാന കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇരുന്ന് നടത്തിയ ചർച്ച, ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണോ ഈ മാറ്റം എന്നുള്ളത് അറിയില്ല. എന്തായാലും ആദ്യം പറഞ്ഞിരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാനം കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്നും ഇവിടുത്തെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പ്രതിസന്ധികളില്ല എന്നുള്ളൊക്കെയുള്ള ഈ കണക്കുകളൊക്കെ നിരത്തി കേരളത്തിൽ കഴിഞ്ഞ 1-2 വർഷങ്ങൾ കൊണ്ട് തുടങ്ങി വെച്ച വ്യവസായ സംരംഭങ്ങളുടെ എണ്ണവുമൊക്കെ പറഞ്ഞാണ് തരൂർ അങ്ങനെ പറഞ്ഞിരുന്നത്. അത് പ്രതിപക്ഷത്തിന്റെ നിലപാടിനോട് യാതൊരു വിധത്തിലും യോജിക്കുന്നതായിരുന്നില്ല. സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ തള്ളിപ്പറയുന്നതായിരുന്നു തരൂരിന്റെ ഒരു നിലപാട്. മാത്രമല്ല, തരൂർ ഇത് പറഞ്ഞതിന് ശേഷം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട CPM നേതാക്കളെല്ലാം തരൂരിനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. തരൂരിന്റെ ഒരു സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തുന്ന നിലപാട് വലിയ പ്രതിസന്ധി പ്രതിപക്ഷത്തിനുണ്ടാക്കിയിരുന്നു. ആ ഒരു നിലപാടിലാണ് ചെറിയൊരു മാറ്റം തരൂർ ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. കണക്കുകളെല്ലാം കടലാസിലാണുള്ളത് എന്നുള്ളതാണ് തരൂർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവും മറ്റ് കോൺഗ്രസിന്റെ നേതാക്കളും എല്ലാം പറഞ്ഞിരുന്ന നിലപാടിലേക്ക് തരൂരും എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.